ചേട്ടാ, ഇങ്ങോട്ട് കാണിച്ചേ. ചേട്ടാ, ചേട്ടാ, ഇപ്പൊ എന്ത് തോന്നുന്നു?
ഒരുപാട് ഒരുപാട് സന്തോഷം.
നമ്മുടെ ചാനലുകാരൊക്കെ റിസപ്ഷൻ അങ്ങോട്ട് പോവാം. അനീഷ് ഭായി അങ്ങോട്ട് പോവാം. ഹോട്ടലിന്റെ റിസപ്ഷൻ.
ശരി.
ഇവിടെ എല്ലാവരും രണ്ടു മൂന്ന് ഫോട്ടോ എടുക്കാം. ആർക്കും ഫോട്ടോ എടുക്കാം? അഭി, അപ്പൊ അനീഷ്, കുഴപ്പമില്ല, കൺഗ്രാറ്റുലേഷൻസ്.
അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്.
ഇവരോട് പറഞ്ഞു തന്നെയല്ലേ കണ്ടല്ലോ.
ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അത്രമാത്രം സന്തോഷം എന്ന് പറഞ്ഞാൽ സാറിനെ പോലുള്ള ഒരു മഹത് വ്യക്തി എനിക്ക് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്ത് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നു. അതിനേക്കാളൊക്കെ ഉപരി 10 lakhs എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു ഹ്യൂജ് എമൗണ്ട് ആണ്.
അതല്ലേ?
ആ ഒരു എമൗണ്ട് കോൺഫിഡൻസ് ഗ്രൂപ്പിന്റെ പേരിൽ സാർ തരുന്നു എന്ന് പറഞ്ഞാൽ അതിനുള്ള നന്ദിയും കടപ്പാടും എല്ലാ കാലത്തും എനിക്കുണ്ടായിരിക്കും.
Good good.
തീർച്ചയായിട്ടും ഒരു സാധാരണക്കാരനായിട്ടുള്ള എന്നെ കൺസിഡർ ചെയ്യാന്ന് പറഞ്ഞാൽ തന്നെ.
നമ്മളെല്ലാം സാധാരണക്കാരനല്ലേ? ആ.
അങ്ങനെ അവസാനം അനീഷിന്റെ കയ്യിൽ ആ 10 ലക്ഷം രൂപയുടെ ചെക്ക് എത്തിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും അപ്രതീക്ഷിതമായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. അത് മാത്രമല്ല, ഇന്നലെ ഈ ഒരു പ്രൈസ് അനൗൺസ് ചെയ്തു, അനീഷിന് 10 ലക്ഷം രൂപ കൊടുക്കുമെന്നുള്ളത് കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് ചെയർമാൻ അനൗൺസ് ചെയ്യുകയും തൊട്ടടുത്ത ദിവസം അനീഷിന് ആ ചെക്ക് കൈമാറുകയും ചെയ്തു എന്നുള്ളത് ശരിക്കും അനീഷിന്റെ ഒരു ഭാഗ്യം തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതും കോൺഫിഡൻറ്റ് ഗ്രൂപ്പിന്റെ ചെയർമാനായിട്ടുള്ള ഡോക്ടർ റോയ് തന്നെ അത് നേരിട്ട് അനീഷിനെ ഏൽപ്പിക്കുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അനീഷിന്റെ ഒരു ഭാഗ്യമായി തന്നെ കരുതണം എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, അനീഷ് ഒരു കോമണറായിട്ട് അതിനുള്ളിൽ വന്നൊരു വ്യക്തിയാണ്, ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വന്നൊരു വ്യക്തിയാണ്. ചരിത്രത്തിൽ ഇന്ന് വരെ ഒരു സെക്കൻഡ് പ്ലേസിനും കിട്ടാത്ത രീതിയിലുള്ള ഒരു സമ്മാനത്തുക അനീഷ് നേടിയെടുക്കുക എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. കാരണം മറ്റാർക്കും തന്നെ കിട്ടാത്ത ഒരു ഭാഗ്യമാണ് അനീഷിന് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത് എന്ന് തന്നെ എടുത്തു പറയേണ്ടി വരും. ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസും ഇല്ലാതെ ഒരു സാധാരണക്കാരനായി ഒരു കോമണറായിട്ട് BB ഹൗസിനുള്ളിൽ വന്ന് ജനങ്ങൾക്കിടയിൽ ഇത്രയധികം സ്വീകാര്യത നേടിയെടുക്കുക എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. ഒരുപക്ഷെ അതിനുള്ളിൽ ഫസ്റ്റ് പ്രൈസ് കിട്ടിയ ആ കപ്പ് നേടിയെടുത്ത വ്യക്തിക്ക് കിട്ടുന്നതിനേക്കാട്ടിലും ഇരട്ടി ഒരു ജനസ്വീകാര്യത നേടിയെടുത്ത ഒരു വ്യക്തിയായിട്ട് അനീഷ് ഇതിനോടകം തന്നെ മാറിയിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഒരു വിന്നർ പോലും ആകാനായിട്ടുള്ള എല്ലാ തരത്തിലുമുള്ള ക്വാളിറ്റിയും ഉണ്ടായിരുന്ന ഒരു വ്യക്തി സാഹചര്യങ്ങൾ കൊണ്ട് ആ ഒരു സ്ഥാനം, അതായത് കപ്പ് നേടാനായിട്ടുള്ള ആ ഒരു അവസരം നഷ്ടപ്പെട്ട ഒരു വ്യക്തി, പക്ഷേ ആ ഒരു അവസരം നഷ്ടപ്പെട്ടു എങ്കിലും പല അവസരങ്ങൾ വീണ്ടും തന്നെ തേടി എത്തും എന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു തെളിവാണ് ഇപ്പോൾ അനീഷിന് ലഭിച്ചിരിക്കുന്ന ഈ 10 ലക്ഷം രൂപ എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം കോമണർ എന്ന് പറയുന്ന ഒരു വ്യക്തി വിചാരിച്ചാൽ പോലും BB എന്ന് പറയുന്ന ഈ ഒരു, അതായത് കൂടുതലും സെലിബ്രിറ്റികൾ വന്ന് അതിനുള്ളിൽ പങ്കെടുക്കുന്ന ഒരു ഷോയിൽ ഒരു കോളിളക്കം ഉണ്ടാക്കാൻ സാധിക്കും, അല്ലെങ്കിൽ ഒരു തരംഗമാക്കി മാറ്റാൻ സാധിക്കും എന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമായിട്ട് അനീഷിനെ എടുത്ത് കാണിക്കാം എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും അനീഷിന്റെ ആ ഒരു വാക്കുകളിൽ നിന്ന് തന്നെ വ്യക്തമാണ്, അനീഷ് അദ്ദേഹത്തിന്റെ അടുത്ത് പറയുന്ന കാര്യങ്ങൾ, അതായത് കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് ചെയർമാൻ്റെ അടുത്ത് പറയുന്ന ആ ഒരു വാക്കുകളിൽ നിന്ന് തന്നെ വ്യക്തമാണ് എത്രത്തോളം ഒരു സന്തോഷത്തിലാണ് അനീഷ് എന്നുള്ളത് ആ ഒരു വാക്കുകളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അതോടൊപ്പം തന്നെ ആ ചെക്ക് മീഡിയാസിന് മുന്നിൽ എടുത്ത് കാണിക്കുന്നതും ഒക്കെ തന്നെ കാണുമ്പോഴത്തേക്കും അദ്ദേഹം തന്നെ പ്രതീക്ഷിക്കാത്ത ഒരു ഭാഗ്യം അദ്ദേഹത്തെ തേടി എത്തുമ്പോഴത്തേക്കും ഉണ്ടാകുന്ന ആ ഒരു സന്തോഷം അനീഷിനെ കാണുമ്പോൾ തന്നെ പ്രകടമാണ്. ഇത് ശരിക്കും ജനങ്ങൾ അല്ലെങ്കിൽ അനീഷിനെ ഇഷ്ടപ്പെടുന്ന, അനീഷിന് വേണ്ടി വോട്ട് ചെയ്ത പ്രേക്ഷകർ തന്നെ കാത്തിരുന്ന ഒരു നിമിഷം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം കപ്പ് നഷ്ടമായപ്പോഴത്തേക്കും ഒരുപാട് പേര്, അതായത് അനീഷിന് വേണ്ടി വോട്ട് ചെയ്ത ഒരുപാട് പേര് അത്രയധികം വിഷമിച്ചിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം അർഹിച്ച ഒരാളുടെ കയ്യിൽ ആ ഒരു കപ്പ് കിട്ടിയില്ല എന്നുള്ളൊരു വിഷമം പലർക്കും ഉണ്ടായിട്ടുണ്ടായിരുന്നു. എന്നാൽ അത് ഒരു പരിധി വരെ മാറ്റാനായിട്ട് ഇപ്പോൾ കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് ചെയർമാനായിട്ടുള്ള ഡോക്ടർ റോയ്ക്ക് സാധ്യമായിട്ടുണ്ട് എന്നുള്ളത് ഇതിൽ നിന്നും വ്യക്തമാണ്. കാരണം പലരുടെയും കമന്റുകൾ കാണുമ്പോൾ തന്നെ വ്യക്തമാണ് എത്രത്തോളം സന്തോഷമാണ് അനീഷിന് ഇങ്ങനെ ഒരു കാര്യം ലഭിക്കുമ്പോൾ എന്നുള്ളത്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, എത്രയൊക്കെ PR കളികൾ കളിച്ചാലും അല്ലെങ്കിൽ ഇനി PR കളികൾ കളിച്ച് വിജയിക്കാൻ സാധിച്ചാലും ജനങ്ങൾക്കിടയിൽ അല്ലെങ്കിൽ ജനങ്ങളുടെ മനസ്സിൽ ഒരു ഇടം നേടണമെങ്കിൽ അവർക്ക് ആ ഒരു തരത്തിൽ അവർ ഇഷ്ടപ്പെടണം, അല്ലെങ്കിൽ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു സ്നേഹം തോന്നണം. ആ ഒരു സ്നേഹത്തിന്റെ പുറത്ത് അവർ സപ്പോർട്ട് ചെയ്യണം. അങ്ങനെ ഒരു സപ്പോർട്ട് ചെയ്ത ഒരു വ്യക്തി BB7 ഉണ്ടെങ്കിൽ അത് കോമണറായിട്ടുള്ള അനീഷ് തന്നെ ആയിരിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു പ്രേക്ഷകരുടെ ഇഷ്ടം അനീഷിനോടൊപ്പം ഉള്ളത് കൊണ്ട് തന്നെയാണ് അനീഷിനെ തേടി ഈ ഒരു ഭാഗ്യം ഇപ്പോൾ എത്തിയത് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്.